നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്ന ജ്യോതിഷ വിഷയം നിങ്ങളുടെ ഇന്നാകുന്നു. നിങ്ങളുടെ ഇന്നിൽ നാം ചർച്ച ചെയ്യുന്ന ഇന്നത്തെ ദിനം 1201 മകരമാസം 28-ാം തീയതി, അതായത് 2026 ഫെബ്രുവരി മാസം 11-ാം തീയതി ബുധവാരം, ബുധനാഴ്ച. ഇന്ന് ബുധനാഴ്ച സൂര്യോദയം തൃശ്ശൂരിൽ കാലത്ത് 6:50, അസ്തമയം വൈകിട്ട് 6:28. ഇന്നത്തെ രാഹുകാലം നിങ്ങൾക്കറിയാം. ബുധനാഴ്ച സാധാരണ 12 മുതൽ 1:30 വരെയുള്ള സമയം. ബുധനാഴ്ച ശുഭദിനമാണ്. പക്ഷേ ബുധനാഴ്ചത്തെ ഒരു പ്രയാസം നാം കാണുന്നത് സ്ത്രീകൾ, ഗർഭിണികൾ, നാൽക്കാലികൾ ഇവർ സഞ്ചരിക്കാൻ പറ്റിയൊരു ദിവസമല്ല. പുരുഷന്റെ കൂടെ സഞ്ചരിക്കാം സ്ത്രീകൾക്ക്. പക്ഷേ സ്ത്രീകൾ സ്ത്രീകളുടേതായ വിഷയങ്ങൾക്കൊക്കെ സഞ്ചരിക്കുമ്പോൾ ബുധനാഴ്ച, അപ്രകാരം വെള്ളിയാഴ്ച അത്ര ശുഭമല്ല, പ്രത്യേകിച്ച് നാൽക്കാലികളും സ്ത്രീകളും. ഇന്നത്തെ ദിനത്തിന്റെ ഒരു സവിശേഷത അനിഴ നക്ഷത്രമാണ്. കാലത്ത് 10:25 വരെ അനിഴ നക്ഷത്രമാണ്. അതിന് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഇന്ന് കാലത്ത് ശ്രീരാമസ്വാമിക്ക് പാൽപ്പായസം, തുളസിമാലയും ഹനുമാൻ സ്വാമിക്ക് എന്ത് ചെയ്യണം? അവൽ നിവേദ്യം ചെയ്യാം, വേണമെങ്കിൽ ഗത ഒപ്പിക്കാം. നല്ല കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ തന്നെ കാലത്ത് നല്ല എനർജി വൈബ്രേഷൻ ലഭിക്കും, ഓറ ലഭിക്കുന്നതാണ്. 10:20 കഴിഞ്ഞാൽ പിന്നെ തൃക്കേട്ട നക്ഷത്രമാണ്. അതിനാൽ വൈകിട്ട് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഓം ലക്ഷ്മി നരസിംഹ മൂർത്തയേ നമഃ എന്ന പ്രാർത്ഥനയോടുകൂടി നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ പാനകം, തുളസിമാല, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി വഴിപാട് ചെയ്യാവുന്നതാണ്. 10:25 വരെയാണ് ഇന്ന് അനിഴ നക്ഷത്രം. 10:25 കഴിഞ്ഞാൽ പിന്നെ തൃക്കേട്ട നക്ഷത്രമാണ്. ഒരു ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കാത്ത നക്ഷത്രമാണ് തൃക്കേട്ട. അങ്ങനെയുള്ള 7 നക്ഷത്രങ്ങളുണ്ട്. യമരുദ്രാഹി മുപ്പൂരം തൃക്കേട്ടൈവ 7 നാൾ. 3 പൂരങ്ങൾ, പൂരം പൂരാടം പുരൂരുട്ടാതി. യമൻ ഭരണി, അഹി ആയില്യം, രുദ്രൻ തിരുവാതിര, തൃക്കേട്ട ജ്യേഷ്ഠ നക്ഷത്രങ്ങൾ. ജ്യേഷ്ഠ നക്ഷത്രം. ഈ 7 നക്ഷത്രങ്ങൾ ശുഭകാര്യങ്ങൾക്ക് നാം സ്വീകരിക്കാറില്ല. അതിനാൽ വൈകിട്ട് നരസിംഹസ്വാമി ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് ഇന്നത്തെ ദിനത്തെ വളരെ അനുകൂലമാക്കാൻ ശ്രമിക്കുക പ്രിയമുള്ള പ്രേക്ഷകരെ. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഇന്ന് കാലത്ത് 10 മണിവരെ രിക്താതിഥിയാണ്, നവമി തിഥിയാണ്, ഒഴിഞ്ഞ തിഥിയാണ്. 10 മണിക്ക് ശേഷം ദശമി, കറുത്തപക്ഷത്തിലെ ദശമിയാണ്. എങ്കിലും രിക്താതിഥി കഴിയുന്ന സമയം നല്ലതാണ്. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഇന്ന് എന്ത് കർമ്മങ്ങൾ ചെയ്യുവാനും ഏറ്റവും അനുകൂലമായ സമയം കാലത്ത് 9:50 മുതൽ 10:25 വരെയുള്ള സമയമാണ്. അതിൽ ഏറ്റവും ശ്രേഷ്ഠമാണ് 10 മുതൽ 10:25-നിടയിലുള്ള സമയം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നല്ലൊരു ഇന്നിനെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.